സോ ഒരിക്കൽ കൂടെ എല്ലാവരെയും ഏറെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ ലീഡർഷിപ്പ് ക്യാമ്പയിനിൻ്റെ ഭാഗമായി സമൂഹത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക സാമൂഹിക മുന്നേറ്റങ്ങൾ ചർച്ച ചെയ്യുന്ന ഡിസ്കവർ ഡിഫൈൻ ഡിറൈവ് എന്ന സംവാദത്തിലേക്ക്, ഒരു പാനൽ ഡിസ്കഷനിലേക്ക്. അപ്പം ഷേർലി മാഡത്തിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. ആ, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഒരു ഫാഷൻ ഇൻഡസ്ട്രിയിൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിൽ ഇപ്പോൾ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത്?
Good evening. ഞാൻ actually nineteen two thousand sorry two thousand ടെന്നിൽ ഒരു ഫാഷൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നുപെട്ട ആളാണ്. ആ, മനഃപൂർവ്വം വന്നതല്ല, ആക്സിഡൻ്റലി ഞാൻ വന്നതാണ്. എൻ്റെ വിവാഹശേഷം ഹസ്ബൻഡിനൊപ്പം ബിസിനസ്സിൽ ചേർന്ന് അങ്ങനെ ഒരു സാധ്യത എറണാകുളത്ത് അല്ലെങ്കിൽ കേരളത്തിൽ കണ്ടിട്ട് ആ, ഒരു ആ, സ്വയം ഡിസൈൻ ചെയ്യാനും, നമ്മുടെ നാട്ടിൽ കൊമേഴ്ഷ്യലി പുറത്തെ സ്റ്റേറ്റുകളിൽ നിന്നാണ് സാരികളും ഔട്ട്ഫിറ്റ്സും വന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന് പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കിറ്റക്സ് പോലെയുള്ള ഒന്ന് രണ്ട് കോർപ്പറേറ്റ് ഫാക്ടറീസ് ഫാക്ടറീസ് അല്ലാതെ. അപ്പം എനിക്ക് നമ്മളുടെ സാരി നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മളുടെ പ്രോ ആ, നമ്മൾക്കിവിടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് സ്റ്റിച്ചിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഫാബ്രിക് വാങ്ങിച്ച് തയ്ക്കുന്നതല്ല, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റായിട്ട് തുടങ്ങണം എന്ന് ആഗ്രഹിച്ച് ടു തൗസൻഡ് ടെന്നിൽ അങ്ങനെ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കി ഒരു സ്റ്റോറ് ഇപ്പോൾ ഉള്ള എല്ലാ സ്റ്റോറുകളിനേക്കാട്ടിലും ഡിഫറെൻ്റായിട്ട് ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതായത് നമ്മുടെ ഇവിടെയുള്ള ടൈലേഴ്സിനെക്കാട്ടിലും നോർത്ത് ഇന്ത്യൻ ടൈലേഴ്സും അതിനെക്കുറിച്ച് നല്ല ആധികാരികമായിട്ട് ചെയ്യാനും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷൻ ചെയ്തു തരാനും അറിയുന്ന ആൾക്കാരെ നോർത്തിൽ നിന്ന്, കൽക്കട്ടയിൽ നിന്ന്, യു പിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ഒരു യൂണിറ്റ് ഇട്ട്, നിങ്ങൾക്കറിയാലോ കേരളത്തിലൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് ആദ്യമായിട്ടൊരു പുതിയ കൈൻഡ് ഓഫ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റിൽ തുടങ്ങിയ ഒരു സ്റ്റോറായിരുന്നു എൻ്റേത്. അങ്ങനെ തുടങ്ങിയ ഫാഷൻ ഇൻഡസ്ട്രി ഇന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ടു തൗസൻഡിൽ തുടങ്ങുമ്പം ബൊട്ടീക്കുകൾ അല്ലെങ്കിൽ ആ, ഇതുപോലെ ഈ പുതിയ പുതിയ യൂണിറ്റുകൾ അന്നിവിടെ വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ ആ, മൂന്നോ നാലോ ബൊട്ടീക്സ് മാത്രം ഉണ്ടായിരുന്നു കേരളത്തിൽ. കേരളത്തിൽ എന്നല്ല, കൊച്ചിയിൽ. ബാക്കിയെല്ലാം ടൈലറിങ് ഷോപ്പായിരുന്നു. ഇപ്പം അത് മാറി എല്ലാം ബൊട്ടീക്കായി. പക്ഷേ ഇന്ന് ഇന്നത്തെ അവസ്ഥ കാൽ കാലം മാറി. ഇന്ന് ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു രണ്ട് ബൊട്ടീക്ക് വെച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ട്. സോ അതൊരു റവല്യൂഷണറി ചേഞ്ച് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. അതിൻ്റെ സ്റ്റാർട്ടപ്പ് ആകാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ആ, സന്തോഷം തരുന്ന കാര്യമാണ്. ആ, അവിടെ ഫാഷനിൽ പിന്നെ ഉണ്ടായ ചേഞ്ച് ഓൺലൈനാണ്. ആ ഫാഷനിൽ തന്നെ ഓൺലൈനിൽ എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് നമ്മളെ പഠിപ്പിച്ചത് ആ, നമ്മളെല്ലാവരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കൊറോണ കാലഘട്ടമാണ്. ആക്ച്വലി കൊറോണ വന്ന സമയത്ത്, ആ എപ്പിഡമിക്കിൻ്റെ ആ സമയത്താണ് നമ്മൾ ഓൺലൈനിലേക്ക് മാറുന്നത്. ഓൺലൈൻ ചെയ്യാൻ പഠിച്ചു. എൻ്റെയൊക്കെ ഷോപ്പിലെ എൻ്റെ സ്റ്റോറിലെ മാനേജേഴ്സിനൊക്കെ മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പോലും അറിയാത്തവരായിരുന്നു. അവരൊക്കെ വീഡിയോ കോളിൽ കൂടി കസ്റ്റമറെ പ്രോഡക്റ്റ് കാണിച്ച് സെയിൽ നടത്തി. ഈവൻ കല്യാണ സാരി മന്ത്രകോടി പർച്ചേസ് വരെ സൂം മീറ്റിങ്ങിലൂടെ മന്ത്രകോടി പർച്ചേസുകൾ നടത്തി. ഇപ്പം എല്ലാവരും അതിലൊക്കെയാണ് പെർഫെക്റ്റ്, നേരിട്ട് കാണിക്കുന്നതിലും. അങ്ങനെയുണ്ടായ ഭയങ്കര ചേഞ്ചസ് ആണ് ഫാഷൻ ലോകത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു, ആ, അതാണ് അതിൻ്റെ പീക്ക് ടൈമാണിത്.